പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
അമ്മയുടെ വാക്ക് ധിക്കരിച്ച് തനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ അനൂപ്. ഇതോടെ രഞ്ജനും അതുപോലെ തന്നെ നാരായണിയും ആകെ പെട്ടുപോയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണമെന്നും ഇല്ലെങ്കിൽ കാര്യങ്ങൾ അധോഗതിയിലാകുമെന്നും രഞ്ജൻ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ഇതേസമയം തൻ്റെ നീക്കങ്ങളിൽ ശക്തമായി മുന്നോട്ടു പോകുന്ന നമ്മുടെ ഭാരതി ഉടൻ തന്നെ വിവാഹം വേണം എന്നുള്ള കാര്യം അനൂപിനോട് പറഞ്ഞിരിക്കുകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് നാരായണി ആകെ പകച്ചു പോവുകയും ഇതേ തുടർന്ന് തൻ്റെ താലി നഷ്ടപ്പെടുമോ എന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ കാര്യങ്ങൾ വന്ന് സംഭവിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് നമ്മുടെ പപ്പൻ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് വരുന്നത്. അനൂപിനെ ചെന്ന് കാണുന്ന പപ്പൻ തൻ്റെ മകളെ ചതിക്കാനാണ് പ്ലാനെങ്കിൽ താൻ കയ്യും കെട്ടി വെറുതെ ഇരിക്കുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ആണുങ്ങളെ പോലെ കാര്യങ്ങൾ പറഞ്ഞ് കെട്ടിയ പെണ്ണിനെ നോക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം എല്ലാ പ്രതീക്ഷകളും തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് അനൂപിൻ്റെ. ഇതേ തുടർന്ന് അനൂപ് പറയാൻ വരുന്നതൊന്നും കേൾക്കാതെ മുന്നോട്ടു പോകുന്ന ഭാരതി പ്രശ്നങ്ങൾ കൂടുതൽ വഷളാക്കിയതിനെ തുടർന്ന് രഞ്ജൻ മുന്നിലേക്ക് കയറി വന്നുകൊണ്ട് സത്യങ്ങളെല്ലാം വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് താലികെട്ടാൻ സാധിക്കുകയില്ല എന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് രഞ്ജൻ പറയുകയും ഇവൾ തൻ്റെ സഹോദരിയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നത് ഞെട്ടിച്ചിരിക്കുകയാണ് എല്ലാവരെയും. Do like, share and subscribe.